യമനിൽ തടങ്കലിലുള്ള നിമിഷ പ്രിയയയുടെ മോചനത്തിൽ പുതിയ പ്രതിസന്ധി. പ്രീ നെഗോസിയേഷൻ പണപ്പിരിവുമായി ബന്ധപ്പെട്ട് തർക്കമുയർന്നതിനാൽ നിമിഷ പ്രിയയയുടെ മോചനം സംബന്ധിച്ച ചർച്ചകൾ ആരംഭിച്ചിട്ടില്ല. ബ്ലഡ് മണി ചർച്ചകൾക്കായി പ്രീ നെഗോസിയേഷന് 40,000 അമേരിക്കൻ ഡോളർ, അതായത് 38 ലക്ഷം ഇന്ത്യൻ രൂപ വേണമെന്നാണ് യമനിൽ നിന്ന് സാമുവൽ ജെറോമും അവിടുത്തെ അഭിഭാഷകനും ആക്ഷൻ കൗൺസിൽ അംഗങ്ങളായ ദീപ ജോസഫും ബാബു ജോണും ആവശ്യപ്പെടുന്നത്. ഇതാണ് പ്രതിസന്ധിയാകുന്നത്. 38 ലക്ഷത്തിലധികം വരുന്ന തുക സാമുവലും അഭിഭാഷകനും ചേർന്ന് അടങ്ങുന്ന അക്കൗണ്ടിലേക്ക് അയക്കണമെന്നായിരുന്നു ആദ്യ ആവശ്യം. 38 ലക്ഷം പ്രീ നെഗോസിയേഷന് നൽകിയാൽ നിമിഷയുടെ മോചനം ഉറപ്പാകുമോ എന്ന ചോദ്യത്തിന് ആർക്കും ഉത്തരമില്ല. ഇതോടെ പണപ്പിരിവ് പ്രതിസന്ധിയിലായി. നിമിഷ പ്രിയയെ മോചിപ്പിക്കാൻ ശ്രമം തുടരുമ്പോഴും വ്യക്തതയില്ലാത്ത പണപ്പിരിവുമായി സഹകരിക്കില്ലെന്ന് Save Nimisha Priya International Action Council അറിയിച്ചു. ചാരിറ്റിയുടെ മറവിൽ നടക്കുന്ന തട്ടിപ്പുകളിൽ നിമിഷ കേസ് അടയാളപ്പെടരുതെന്ന് ആഗ്രഹമുള്ളതിനാലാണ് തീരുമാനമെന്ന് അഡ്വക്കേറ്റ് KR Subhash ചന്ദ്രൻ വിശദീകരിച്ചുവെന്ന് മംഗളം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ആക്ഷൻ കൗൺസിൽ അക്കൗണ്ട് മാറ്റി നിർത്തി ചിലർ സ്വന്തം അക്കൗണ്ട് വഴി പണം പിരിക്കുന്നതിനെയാണ് എതിർക്കുന്നത്. ഇക്കാര്യം പൊതുസമൂഹം മുമ്പാകെ വ്യക്തമാക്കാൻ കഴിഞ്ഞ 15-ന് ചേർന്ന യോഗം തീരുമാനിച്ചതായും സുഭാഷ് ചന്ദ്രൻ പറയുന്നു. നഷ്ടപരിഹാരം സ്വീകരിക്കാമെന്ന് ഇരയുടെ കുടുംബം വ്യക്തമാക്കിയിട്ടില്ല. ഈ സാഹചര്യത്തിൽ നെഗോസിയേഷൻ പണം എന്തിനെന്നാണ് ഉയർത്തുന്ന ചോദ്യം. ചർച്ചകൾക്ക് പോകുമ്പോൾ ഗോത്രത്തലവന്മാർക്ക് മെഷീൻ ഗണ്ണും ലാൻഡ് റോവറും ഒക്കെ സംഘടിപ്പിക്കാൻ പണം വേണം എന്നാണ് മറുപടി. ഒപ്പം മാസങ്ങളോളം കുടിൽ കെട്ടി കാവ കുടിക്കാനാണെന്നും യമനിലുള്ളവർ പറയുന്നത്രേ. എന്നാൽ നിമിഷ പ്രിയയുടെ മോചനം സാധ്യമാക്കാൻ ഇതുകൂടി ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ട്. നിമിഷ പ്രിയയുടെ മോചനത്തിനായി വ്യാജ അക്കൗണ്ടിലേക്ക് പണം സ്വരൂപിക്കുന്നതായി പരാതി ഉയർന്നിരുന്നു. ഡൽഹി കേന്ദ്രമായി പ്രവർത്തിക്കുന്ന കൂട്ടായ്മയാണ് ഇതിനു പിന്നിലെന്ന് Save Nimisha Priya International Action Council ഭാരവാഹികൾ അറിയിച്ചു. ഇവർ പണം ആവശ്യപ്പെടുന്ന അഭ്യർത്ഥന വിവിധ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. ഇത് മുന്നിൽ കണ്ട് അനധികൃത പണപ്പിരിവ് നടത്തുന്നതിൽ നിന്ന് സംഘടനകളും വ്യക്തികളും പിന്മാറണമെന്ന് ആക്ഷൻ കൗൺസിൽ അഭ്യർത്ഥിച്ചിട്ടുണ്ട്. അല്ലാത്ത പക്ഷം നിയമ നടപടി ഉൾപ്പെടെ സ്വീകരിക്കുമെന്നും ഭാരവാഹികൾ അറിയിച്ചു. ഇതാണ് ആക്ഷൻ കൗൺസിലിന്റെ ഔദ്യോഗിക അക്കൗണ്ട് വിവരങ്ങളും പങ്കുവച്ച് ഇവർ പറഞ്ഞത്.